നമുക്കിന്ന് ചെറിയൊരു അവിയലുണ്ടാക്കാം. അതിന് ഞാൻ ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക, ചേന, ക്യാരറ്റ്, കോവക്ക ഇതൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ നീളത്തിലരിയണേ. ഇനി അതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഒരു 4 അല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം ഒരു നുള്ള്, പിന്നെ കാന്താരിമുളക് അല്ലെ പച്ചമുളക്, അത് നമുക്ക് എരിവിനാവശ്യത്തിന്. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കണം. നല്ലോണം അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങ ചേർക്കുക. കഷ്ണം വെന്തതിന് ശേഷമാണ് ഞാൻ തേങ്ങ ചേർത്തത്. ഒതുക്കിയെടുത്ത തേങ്ങയാണ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി നല്ലോണം ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുക്കണം. അതും കൂടെ ചേർക്കുക. ഇനി ഒന്ന് ഇളക്കി മൂടി വെച്ച് വാങ്ങിയാൽ നമ്മുടെ കറി റെഡിയാവുക. പാകത്തിന് പുളിയുള്ള തൈരൊഴിച്ച് നമ്മൾ നല്ലോണം ഇളക്കിയെടുത്താൽ നമ്മുടെ അവിയൽ റെഡി.